ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം മക്കളെ പരിപാലിക്കുന്നത് പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പാരന്റിങ് വളരെ എളുപ്പമുള്ള വിഷയമാണ്, വളരെ സീരിയസ് ആയ വിഷയമാണ്. ഒരുപാട് പേര് നിരന്തരം കഷ്ടപ്പെടാൻ കാരണമാകുന്ന വിഷയവുമാണ്. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അതുപോലെ എല്ലാ ജീവിത ചുറ്റുപാടുകളും വളരെ മെച്ചമുണ്ടായിട്ടും സാമ്പത്തികമായി എല്ലാ നിലവാരവും ഉണ്ട്, മറ്റ് ആരോഗ്യമുണ്ട്, പേരും പ്രശസ്തിയും നല്ല പ്രൊഫൈലും ഉണ്ട്, എല്ലാം ഉണ്ടായിട്ടും പാരന്റിങ്ങിന്റെ വിഷയത്തിൽ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ നിരവധിയാണ്. വിദ്യാസമ്പന്നരാണ്, പക്ഷേ മക്കളെ നയിക്കുന്ന വിഷയത്തിൽ പരാജയപ്പെട്ടു പോകുന്നു. ഇവിടെ എന്ത് ചെയ്യാം എന്ന ചർച്ച അനിവാര്യമാണ്. മലയാളത്തിലെ പുസ്തകങ്ങളിൽ പോലും ഈ വിഷയത്തിൽ അപര്യാപ്തതയുണ്ട്. നിലവാരമുള്ള ഒരു രക്ഷിതാവിന് പ്രായോഗികമായി പരിഹാരമാകുന്ന കുറെ പുസ്തകങ്ങൾ വായിക്കാനുണ്ടെങ്കിലും ഈ പുസ്തകം വായിച്ചാൽ എൻ്റെ മക്കളെ പരിപാലിക്കുന്ന വിഷയത്തിൽ ഒരു കൃത്യമായ സൊല്യൂഷനാണ് എന്ന് പറയാൻ പറ്റുന്ന പുസ്തകങ്ങൾ വളരെ കുറവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപൂർവമായി ചില പുസ്തകങ്ങൾ മാത്രമേ കാര്യക്ഷമമായി ഒരു രക്ഷിതാവിനെ സഹായിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്നതുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും അനിവാര്യതയുള്ള വിഷയമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പാരന്റിങ്ങിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വരേണ്ടതുണ്ട്. മക്കളെ വളർത്തുക എന്നത് വളരെ എളുപ്പമുള്ളതാണ്. മക്കളെ വാർത്തെടുക്കുകയാണ് പലരും ചെയ്യാറുള്ളത്. എൻ്റെ മക്കൾ ആരെപ്പോലെയൊക്കെയോ ആകണം, ഏതൊക്കെയോ ചില പ്രത്യേകമായ ഭാവങ്ങളും കോലങ്ങളും ചില പേരുകളും അഥവാ ചില പ്രൊഫഷണൽ ടൈപ്പുകളും അത് മക്കൾക്ക് ചാർത്തിയെടുക്കാൻ വേണ്ടി വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അതൊരു തെറ്റാണ്. പകരം വളർത്തുക എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ വളർത്തുന്നിടത്ത് വളർക്കലും വാർത്തെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ചെടികൾ വളർത്തുകയാണ് ചെയ്യുന്നത്. അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, ചെടികൾ വളരുന്നു. അതൊരു പക്ഷെ നമ്മളെക്കാൾ എത്രയോ ഉയരത്തിൽ അത് വളരുന്നു. തെങ്ങ് നാം വളർത്തുന്നു, മാവ് നാം വളർത്തുന്നു. അങ്ങനെ ഒരുപാട് ഉപകാരപ്രദമായ ചെടികൾ, ഉപകാരപ്രദമായ വൃക്ഷങ്ങൾ നാം വളർത്തുന്നു. അതേ സമയത്ത് ഒരു ചട്ടി, കുടുക്ക, ഇത് നാം വാർത്തെടുക്കുക, എല്ലാം ഒരുപോലെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വാർത്തെടുക്കലും വളർത്തലും വ്യത്യാസമുണ്ട്. ഒന്നുകൂടി സ്റ്റാൻഡേർഡായ നിലവാരമുള്ള രീതി എന്ന് പറയുന്നത് വളർത്തുകയുമല്ല, മക്കളെ വളരാൻ അനുവദിക്കുകയാണ് ചെയ്യേണ്ടത്. മക്കൾ വളരുകയാണ് ശരിക്കും ചെയ്യുന്നത്. പലപ്പോഴും ഈ ജനറേഷൻ, പുതിയ ജനറേഷൻ പഴയ ജനറേഷനേക്കാൾ പല വിഷയങ്ങളിലും മികവുള്ളവരാണ്. ഇന്റലിജന്റിൽ, IQയിൽ മികവുള്ളവരാണ്. ഒരുപാട് കഴിവുകളിൽ അവർക്ക് മികവുകളുണ്ട്. ഈ മികവുകളുള്ള മക്കൾ വളരുകയാണ്. അവരെ വളരാൻ അനുവദിക്കാൻ പഠിച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഈ അടുത്തൊരു ദിവസം ഒരു രക്ഷിതാവാണ്, എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തെ എൻ്റെ അടുത്തേക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. ആ രക്ഷിതാവ് എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഒരു മെഡിക്കൽ ഫീൽഡിലെ ഒരു ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന മകനാണ് വിഷയം. ആ മകൻ വീട്ടിൽ വന്നാൽ വളരെ മോശമായി പെരുമാറുന്നു, പരുഷമായി പെരുമാറുന്നു, പരുഷമായി സംസാരിക്കുന്നു, എപ്പോഴും കിടന്നുറങ്ങുന്നു, ഇങ്ങനെ തുടങ്ങിയുള്ള പരാതിയായിരുന്നു പ്രശ്നം. അങ്ങനെ ഞാൻ ആ രക്ഷിതാവിനെയും ആ സുഹൃത്തിനെയും കേട്ടു, രണ്ടുപേരെയും കേട്ടു. രക്ഷിതാവ് ഒരുപാട് പരിഭവങ്ങളും പരാതികളും പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരാധീനതകളും പ്രയാസങ്ങളും ഭാവി ആശങ്കകളും എല്ലാം നിറഞ്ഞതാണ് ആ രക്ഷിതാവിന്റെ വാക്കുകൾ. അതിനുശേഷം ഈ ചെറുപ്പക്കാരനെയും ഈ സഹോദരനെയും ഞാൻ കേട്ടു. ആ സഹോദരന്റെ പ്രശ്നം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ടേസ്റ്റുള്ള ഫീൽഡ് ആയിരുന്നില്ല തെരഞ്ഞെടുത്തത്. അതിൻ്റെതായ പ്രശ്നമാണ്. എല്ലാവർക്കും ഒരേ ഫീൽഡല്ല. നല്ല അച്ചടക്കമുള്ള, നല്ല സ്വഭാവശുദ്ധിയുള്ള, അല്ലെങ്കിൽ നല്ല അടക്കോ ഒതുക്കോ ഉള്ള നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ ഈ രക്ഷിതാവിന്റെ ഭാഷയിൽ ഇവൻ മോശക്കാരനാണ്, ഇവൻ ഒരു കഴിവുകെട്ടവനാണ്, അല്ലെങ്കിൽ ഒരുപാട് ദുസ്വഭാവമുള്ളവനാണ്. സത്യത്തിൽ ലഹരി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ ഏതെങ്കിലും ആക്ടിവിറ്റികളിൽ പോയി സാമൂഹ്യ ദ്രോഹമുള്ള ഏതെങ്കിലും ആക്ടിവിറ്റികളിൽ പോയ അത്തരം പശ്ചാത്തലങ്ങളൊന്നും ഈ ചെറുപ്പക്കാരനില്ല, ഈ സഹോദരനില്ല. ഞാൻ ആ സഹോദരനോട് സംസാരിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ വല്ലപ്പോഴും ഒരു കരിയർ ഗൈഡൻസ് ഒരു കൗൺസിലിംഗ് എടുത്തിരുന്നോ? ഈ ഉയർന്ന ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒരു കരിയർ കൗൺസിലിംഗിലും എടുത്തിട്ട് ആ കോഴ്സുകളും അതിന്റെ സാധ്യതകളും ഇതുവരെ പഠിച്ച നിങ്ങളുടെ പഠന കാലയളവും പരിശോധിച്ചിരുന്നില്ല, അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. വലിയ തുക അവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഇത്തരം ചില സ്ഥാപനങ്ങളിൽ രേഖകൾ പിടിച്ചു വെക്കുകയും അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ഭാവി തന്നെ നശിപ്പിച്ചു കളയുന്നവരുണ്ട്. ഇവർക്ക് ഈ ഒരു സ്റ്റഡി ആപ്റ്റല്ല എന്ന് തോന്നിയാൽ അവർക്ക് ആപ്റ്റായ മറ്റൊരു സ്റ്റഡിയിലേക്ക് പോകാനുള്ള അവസരം ഒരുക്കുകയൊക്കെ ചെയ്യേണ്ടത് വിദ്യാലയങ്ങളാണ്. ഉയർന്ന വിദ്യാലയങ്ങൾ ഈ വിദ്യാലയങ്ങളിലേക്ക് വരുന്നവർക്ക് കഴിവുണ്ടോ എന്ന് പരിശോധിക്കാനും, കഴിവില്ലെങ്കിൽ ആ കഴിവ് ഉള്ള മേഖലയിലേക്ക് തിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ കഴിവ് തന്നെ അവർക്ക് ശരിപ്പെടുത്തി കൊടുക്കാനോ ഒക്കെ കഴിയുന്നവരാണ് വിദ്യാലയങ്ങൾ, വിദ്യാലയത്തിൽ നയിക്കുന്നവർ. പക്ഷെ ആ മേഖലയിലേക്ക് ചിന്ത പോകാതിരിക്കുന്നു എന്നത് വലിയൊരു ആശങ്കയാണ്. ഇരിക്കട്ടെ, ഞാൻ ആ ചർച്ച ഇപ്പൊ കൊണ്ടുവരികയല്ല. എൻ്റെ വിഷയം ഈ രക്ഷിതാവിനെ എങ്ങനെ ഈ വിദ്യാർത്ഥിയെ സഹായിക്കാൻ കഴിയുമെന്നതാണ്. ഒന്ന്, രക്ഷിതാക്കൾ ഇത്തരം സമയത്ത് ഈ വിഷയങ്ങളെക്കുറിച്ച് ആധികാരികതയുള്ള ഏതെങ്കിലും സ്രോതസ്സിൽ നിന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഒരു വിദ്യാർത്ഥിയെ പ്ലസ് ടുവിന് ശേഷം മെഡിക്കൽ ഫീൽഡിലേക്കോ മറ്റു ഫീൽഡിലേക്കോ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നത് രക്ഷിതാക്കൾ ഒരു 1000 രൂപ ക്യാഷ് കൊടുത്താൽ കരിയർ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാം. ഞാൻ ക്യാഷ് എനിക്കറിയില്ല, അതേസമയത്ത് വ്യത്യസ്ത ക്യാഷുകളിൽ ചെയ്യുന്നവരുണ്ടായേക്കാം. ഒരറിയുന്ന ഒരാളോട് ഫ്രീ ആയിട്ട് പോലും ഇത്തരം വിഷയങ്ങൾ അറിയുന്നവർ നമുക്കതിന്റെ കൗൺസിലിംഗ് തരും, അതിന്റെ വിവരങ്ങൾ തരും. ആ വിവരങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നത് ഒന്ന്. രണ്ട്, ഈ മകൻ ലോകത്ത് ഒരു കുട്ടിയും ദുസ്വഭാവിയല്ല. ലോകത്ത് ഒരു കുട്ടിയും യഥാർത്ഥത്തിൽ ഇത്തരം മടി എന്ന ഒരു പ്രശ്നം അനുഭവിക്കുന്നവരല്ല. മറിച്ച് അവർക്ക് അനുഭവപ്പെടുന്ന മറ്റേതോ ഒരു പ്രശ്നത്തിന്റെ ലക്ഷണമായിട്ട് മടി കാണുന്നതാണ്. അപ്പൊ ഈ കുട്ടിക്ക് കിടന്നുറങ്ങണമെന്ന് തോന്നുന്നത്, അതുപോലെ ഇനി പഠിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നത് അദ്ദേഹത്തിന് പഠിക്കാൻ പറ്റാതിരിക്കുന്നു എന്നൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. പ്രശ്നമുള്ള സമയത്ത് അടിച്ചേൽപ്പിക്കുകയും വീണ്ടും വീണ്ടും ശല്യം ചെയ്യുകയും ചെയ്താൽ, ഏത് സാധാരണ നമ്മുടെ ഏരിയയിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, അണമുട്ടിയാൽ ചേരയും കടിക്കും. ചേര സാധാരണ കടിക്കാറില്ല, അതേസമയം അതിനെ ചവിട്ടി അതിനെ വേദനിച്ചാൽ നിവൃത്തിയില്ലാത്തത് കടിക്കും. ഇതുപോലെ ഇത്ര സൽസ്വഭാവിയായ കുട്ടിയാണെങ്കിലും അവൻ കഴിയാതിരിക്കുന്ന ഒരു സമയത്ത് വീണ്ടും അവന്റെ മേൽ സമ്മർദ്ദം വരുമ്പോ അവൻ പ്രതികരിച്ചേക്കാം, അവൻ മോശമായി പ്രതികരിച്ചേക്കാം. അത് ആ കുട്ടിയുടെ പ്രശ്നമല്ല. ഈ കുട്ടിയെ വളർത്തുന്ന, ഈ കുട്ടിയെ വളരാൻ സഹായിക്കുകയും മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം കൊടുക്കുകയും അവൻ പറയുന്ന പ്രശ്നങ്ങൾ അവൻ്റെതായ ആ അർത്ഥത്തിൽ ഒരു ഇന്റൻഷൻ ബേസ്ഡ് ലിസണിങ്, അവന്റെ ഉദ്ദേശ്യാർത്ഥത്തിൽ കേൾക്കുകയും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഈ കുട്ടിയെ സഹായിക്കാൻ പറ്റുമായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിലെ ചുരുക്ക വിവരം, മക്കളെ വളർത്തുക എന്നത് എളുപ്പമുള്ളതാണ്. പക്ഷെ അതിന് വളർത്തുക എന്നതിൽ നിന്ന് ഒന്നുകൂടി സ്റ്റാൻഡേർഡായി വളരാൻ അനുവദിക്കുകയാണ് ചെയ്യേണ്ടത്. മക്കളുടെ ടേസ്റ്റ് മനസ്സിലാക്കി അവരെ പിന്തുണക്കാൻ പഠിക്കുക. അതുപോലെ ആദ്യം ഉൾക്കൊള്ളേണ്ടത് മക്കൾ വളരട്ടെ, വളരാൻ അവരെ സഹായിക്കുക. ഏത് തെറ്റ് ചെയ്യുമ്പോഴും കൂടെ സപ്പോർട്ട് ചെയ്യുക എന്ന് ഈ വാക്കിന് അർത്ഥമില്ല. മറിച്ച് തെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം എന്നത് ഒരു ചാപ്റ്ററായി തന്നെ, ഒരു ടോപ്പിക്കായി തന്നെ വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാം. തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് നോ പറയാൻ പഠിക്കണം. അവിടെ ഫേംനെസ്, അതൊരു സ്നേഹഭാഷയാണ്. അത് നമുക്ക് വേറെ തന്നെ ഒരു ചർച്ചയായിട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ ഇൻഷാ അല്ലാ ഒരു തുടർച്ചയായ ടോപ്പിക്കായിട്ട്, തുടർച്ചയായ ഒരു എപ്പിസോഡുകളായി ഈ വിഷയം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഈ വിഷയം തുടർന്നും കേൾക്കാനും അത് ഉപകാരപ്പെടുന്നവരിലേക്ക് എത്തിക്കാനും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്നുകൂടി ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയും ഞങ്ങൾ ആശിക്കുകയും ചെയ്യുന്നു. നമ്മൾ മക്കളെ പരിപാലിക്കുന്ന സമയത്ത് ആദ്യം ഉൾക്കൊള്ളേണ്ട ഇന്നത്തെ ടോപ്പിക്കിലെ, ഇന്നത്തെ എൻ്റെ സംസാരത്തിലെ പ്രധാന വിഷയം, അതൊരു കഴിയാത്ത വഴിയാണ് എന്ന ചിന്ത അത് മാറ്റിയിട്ട് ഒരു എളുപ്പമുള്ള വഴിയാണ് എന്ന് ഉൾക്കൊള്ളുക. മക്കളെ പരിപാലിക്കാനും മക്കളെ വളർത്താനും എന്നതിലുപരി മക്കളെ വളരാൻ അനുവദിക്കുക, അതെങ്ങനെ പഠിക്കണം എന്നതിലേക്ക് നമ്മൾ ശ്രദ്ധയെ കൊണ്ടുവന്നാൽ, ഞാൻ ഓരോ ഘട്ടവും മുല കുടിക്കുന്ന സമയത്ത് മക്കളോട് എങ്ങനെ പെരുമാറണം, ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്ത് മക്കളോട് എങ്ങനെ പെരുമാറണം, അതുപോലെ പിന്നെ അവരുടെ ശൈശവ ബാല്യകാലങ്ങളിൽ എങ്ങനെ പെരുമാറണം, പഠനങ്ങളിലേക്ക് പോകുമ്പോൾ എങ്ങനെ പെരുമാറണം, പഠനങ്ങൾക്ക് മുമ്പ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടത് എങ്ങനെ, പിന്നെ അതിനുശേഷം പഠിക്കുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെ, ഉയർന്നു പഠിക്കുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെ, ഇത്തരം വിഷയങ്ങൾ വിശദമായി നമുക്ക് ചർച്ചകളിൽ കൊണ്ടുവരാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ ഡൗട്ടുകളും അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. അവസരം പോലെ ആ കമന്റുകൾ ശ്രദ്ധിക്കുകയും കഴിവിന്റെ പരമാവധി ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും സന്തോഷം നേരുന്നു. Happy from happy zone.